ഇല്ലാതെ ആശുപത്രിയിൽ കിടക്കുമ്പോഴും മമ്മൂട്ടി ചെയ്ത നന്മ വെളിപ്പെടുത്തിയിരിക്കുകയാണ് പി ശ്രീരാമകൃഷ്ണൻ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: മമ്മൂട്ടിയുടെ തിരിച്ചുവരവ് ആഹ്ലാദത്തോടെ കേരളം ഏറ്റെടുക്കുകയാണ്. അഭിനയ ചക്രവർത്തിക്ക് സ്നേഹക്കൂപ്പ് കൈകളോടെ സ്വാഗതം. ഒരു താരം എങ്ങനെ ആവശ്യമുള്ളപ്പോൾ വിണ്ണിൽ നിന്നും തിരിച്ച് മണ്ണിലേക്കിറങ്ങി സ്വയം മണ്ണിലലിഞ്ഞു ചേരുന്നത് എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് മമ്മൂക്ക എന്ന മമ്മൂട്ടി. എത്ര ഉയരത്തിൽ ഇരിക്കുമ്പോഴും എത്രായിരം ആരാധകർക്കിടയിൽ സ്നേഹത്തിന്റെ വീർപ്പുമുട്ടലിൽ കഴിയുമ്പോഴും മനുഷ്യപ്പറ്റിന്റെ സ്നേഹത്തിന്റെ മഹാഗാഥകൾ ആരും അറിയാതെ നിലനിർത്താനും തുടരുവാനും ശേഷിയുള്ള ഒരു അപൂർവ വ്യക്തിത്വം. അദ്ദേഹത്തിന്റെ അവസ്ഥ മനസ്സിലാക്കാതെ, രോഗം ഭേദമായോ എന്ന് അന്വേഷിക്കാതെ ചികിത്സയുടെയും വിശ്രമത്തിന്റെയും ഇടയിൽ ഞാനും അബദ്ധം കാണിച്ചു. ഒരുപക്ഷെ മറ്റു പലരെയും പോലെ എന്റെ വീടിനടുത്തുള്ള ഒരു ചെറുപ്പക്കാരൻ ബാബുവിന് ഹൃദയ സംബന്ധമായ സർജറി അത്യാവശ്യമായി വന്നു. ലക്ഷങ്ങൾ ചെലവഴിക്കുന്ന സർജറി എങ്ങനെ നടത്തണമെന്നറിയാതെ വാടക വീട്ടിൽ കഴിയുന്ന ബാബുവും കുടുംബവും കണ്ണീരിൽ കഴിയുമ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ ഒരു വോയിസ് മെസ്സേജിലൂടെ ഞാൻ ചോദിച്ചു, മമ്മൂക്ക, ഹൃദയം പദ്ധതി ഇപ്പോഴും നിലവിലുണ്ടോ? ഒരു കുട്ടി ബുദ്ധിമുട്ടി കിടക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ ആരെയാണ് കോൺടാക്ട് ചെയ്യേണ്ടത്? 10 മിനിറ്റിനുള്ളിൽ മഹാനടന്റെ മറുപടി വന്നു, ജോർജിനെ കോൺടാക്ട് ചെയ്യൂ. തുടർന്ന് കാര്യങ്ങൾ ദ്രുതഗതിയിൽ നടന്നു. കൊച്ചിയിലെ രാജഗിരി ആശുപത്രിയിൽ സർജറി കഴിഞ്ഞ് ബാബു സുഖമായിരിക്കുന്നു. സന്തോഷത്തോടെ ഇത് അറിയിച്ചപ്പോൾ വളരെ മൃദുവായ കൈകൾ കൂപ്പിക്കൊണ്ടുള്ള മറുപടിയിൽ ഒതുക്കി. അങ്ങയുടെ അവസ്ഥ മനസ്സിലാക്കാതെ ആ സമയത്ത് ഇങ്ങനെ ഒരു കാര്യത്തിന് സമീപിച്ചതിൽ പ്രിയപ്പെട്ട മമ്മൂക്ക മാപ്പ്, അദ്ദേഹം ഫേസ്ബുക്കിൽ എഴുതി. കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.